നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders ഇന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഒരു ട്രാവൽ വ്ലോഗാണ്. നമുക്ക് പോയിക്കൊണ്ട് കാര്യങ്ങൾ പറയാം, എന്തൊക്കെയാ പരിപാടി. ബാ ശ്രുതി പറയും ബാക്കി കാര്യങ്ങൾ.
യെസ്, നമുക്കിന്ന് പഞ്ചായത്തിൽ പോകണം. പഞ്ചായത്തിൽ നമ്മൾ ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു കുറേ എട്ട് മാസമായിട്ട് പഞ്ചായത്തിൽ പോയി ഇറങ്ങിയും കയറി നടക്കുക തന്നെ. പഞ്ചായത്തിൽ പോകുന്നത് നമുക്ക് ബാത്റൂമിൻ്റെ കാര്യത്തിന് ബാത്റൂമിൻ്റെ ലിസ്റ്റ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ആ ലിസ്റ്റിലേക്കുള്ള ആവശ്യമായ പേപ്പർ സബ്മിറ്റ് ചെയ്യണം. എന്ന് വെച്ചാൽ കരം തീർത്ത രസീത്, പോക്കുവരവ്, അങ്ങനെ എന്തോന്നൊക്കെയുണ്ട്. അപ്പോൾ അതൊക്കെ കൂടി എടുത്ത് റേഷൻ കാർഡിൻ്റെ കോപ്പി, ആധാർ, അപ്പോൾ ഇതും കൂടെ സബ്മിറ്റ് ചെയ്തിട്ട് നമ്മൾ കൊടുക്കണം. എന്നാലേ അവർ ബാത്റൂമിൻ്റെ കാര്യങ്ങൾ ബാക്കി ഡീറ്റെയിൽസ് പറയുള്ളൂ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴത്തേക്ക് ഇലക്ഷൻ ഡ്യൂട്ടിക്ക് പോയി എന്ന് പറഞ്ഞു. നമ്മുടെ വെള്ളനാട് ബ്ലോക്കിലുള്ള ഉണ്ടായിരുന്ന പ്രസിഡൻറ്റ് രാജിവെച്ചു എന്ന് പറഞ്ഞിട്ട് അല്ലേ അല്ലേ ആ പ്രസിഡന്റ് ആരോ ആരോ രാജിവെച്ചു. രാജിവെച്ചതിൻ്റെ പേരിൽ പുതിയ ഉപതെരഞ്ഞെടുപ്പായിരുന്നു. അപ്പോൾ ആ ഉപതെരഞ്ഞെടുപ്പ് എന്തായാലും അറിഞ്ഞൂടാ. എന്തായാലും നാളെ നമുക്ക് ബ്ലോക്കിലും പോകാനുണ്ട്. എന്തായാലും നമുക്ക് പോയിട്ട് നോക്കാം ബാക്കി കാര്യങ്ങൾ. അങ്ങനെയൊക്കെ ചെറിയ അല്ലറ ചില്ലറ പരിപാടികളൊക്കെയാണ് ഇന്നത്തെ വ്ളോഗ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്, അല്ലേ? അപ്പോൾ നമുക്ക് പൈപ്പ് കണക്ഷൻ ഇട്ടതാണ് ഗൈസ്.
ഇന്ന് മല കയറണ പോയി ഇത് കൂടെ പോകാൻ.
അവിടെ കൂടി ഇതാണ് നമ്മുടെ കാടായി, കാടിൻ്റെ മക്കളെന്നൊക്കെ പറഞ്ഞ് നമ്മളെ കളിയാക്കാറുണ്ട് കുറേ ആൾക്കാരൊക്കെ നമ്മളെ വീഡിയോ കാണുമ്പോൾ ആദിവാസി എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെയുള്ളവർക്ക് പറയണ ആദിവാസികളല്ല അല്ലേ സർ? നമ്മൾ ആദിവാസി എന്ന് പറഞ്ഞ് കമൻസ് പറയുന്ന ആൾക്കാരോട് നമ്മൾ ആദിവാസിയല്ല, നല്ല നാട്ടുപുറത്തുള്ളത് തന്നെയാണ്. പിന്നെ പൈസ ഉള്ളവൻ സ്ഥലം വാങ്ങിക്കുന്നു, റബ്ബർ കൃഷി ചെയ്യുന്നു, അതതിൻ്റെ ഒരു മാന്യത. അപ്പോൾ എന്തായാലും പോയിട്ട് കാണാം. ഇതാണ് ഗൈസ്. പിന്നെ നടന്ന് ഇവിടെ എത്തുമ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ വീടുണ്ട്. ഇത് കഴിഞ്ഞാൽ പിന്നെ വീടിലില്ല, നോക്കാം.
അപ്പോൾ കട്ട പോസ്റ്റിങ്ങാണ് ഗൈസ്. നമ്മൾ ബാത്റൂം നമുക്ക് എന്താ പറയുക, കിട്ടി കിട്ടിയില്ല അങ്ങനെ പറയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ കിട്ടി, നമുക്ക് രണ്ടു ദിവസം കൂടി കഴിയണം. പക്ഷേ എന്താ പറയുക, പന്ത്രണ്ടായിരം രൂപ അല്ലേ, അത് വെച്ച് എങ്ങനെ കക്കൂസ് ഉണ്ടാക്കുമെന്ന് എനിക്ക് അറിഞ്ഞില്ല ഗൈസ്.
അത് വെച്ച് ക്ലോസറ്റ് വാങ്ങാൻ പറ്റും. അത് വെച്ച് ക്ലോസറ്റ് വാങ്ങാൻ പറ്റും.
എന്തായാലും നോക്കണം. അത് ക്ലോസറ്റ് വാങ്ങാൻ പറ്റുമെന്ന് ആർ ജെ ചോദിക്കുന്നു. എനിവേ നമുക്ക് നോക്കാം. നമ്മൾ ഇപ്പം നിൽക്കുന്ന വേറെ ഗ്രീൻ കാർഡ് മേടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്യണത് അല്ലേ?
ഗ്രീൻ കാർഡും പിന്നെ അതേപോലെ തൊഴിൽക്കാർഡും എടുക്കണം.
ഗ്രീൻ കാർഡ്, അത് കഴിഞ്ഞ് തൊഴിൽ കാർഡ് മേടിക്കണം. നമ്മളിങ്ങനെ വെയിറ്റിംഗ് ആണ്. ഇതുപോലെയൊക്കെ സ്വന്തമായി ഒരു വീട് വെക്കണം അല്ലേ ആർജെ?
ഇത് പഞ്ചായത്താണ് വീട്.
ഇത് പഞ്ചായത്താണ്, പക്ഷെ ഇതുപോലെ വലിയ വീട് വെക്കണം.
സ്വപ്നങ്ങൾ മാത്രം ഒതുങ്ങുന്ന സ്വന്തമായിട്ട്
സ്വപ്നം കാണുന്നതിന് ആർക്കും അതിര് വെച്ച് പറയാൻ പറ്റില്ലല്ലോ. ഇഷ്ടംപോലെ പൂമ്പാറ്റയുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോ ആ പൂമ്പാറ്റേനെ? പച്ച പൂമ്പാറ്റയാണ്.
അത് മഞ്ഞ പോകാൻ പറ്റും.
നാണ്ട മഞ്ഞ പൂമ്പാറ്റയുണ്ട്. ആ കാണുന്ന ചുമന്ന പൂവിലുള്ളത് അത് അതൊരു വെറൈറ്റി തന്നെയാണ് ഗൈസ്. കണ്ട കണ്ട അത് മഞ്ഞയും കറുപ്പും പച്ചയൊക്കെ കൂടി ചേർന്നത് പൊളി. എന്തായാലും നമുക്ക് നോക്കാം. അപ്പൊ ഗൈസ്, ഓരോ കാര്യത്തിന് വേണ്ടി നമ്മൾ അലഞ്ഞു തിരിഞ്ഞ് ലാസ്റ്റ് നെടുമങ്ങാട് എത്തിയിരിക്കുകയാണ്. മൂന്ന് മണിവരെ ഞങ്ങൾ പഞ്ചായത്തിലുണ്ടായിരുന്നു. മൂന്ന് മണി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ അവിടുന്ന് വേറൊരു കാര്യത്തിന് വേണ്ടിയിട്ട് നെടുമങ്ങാടെത്തി. പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളിങ്ങനെ ഓടി ഓടി എവിടെയെങ്കിലൊക്കെ എത്തും. നോക്കാം. എവിടെ നോക്കിയാലും കടകളുണ്ടാവും. അതാണ് ഇവിടെ തന്നെ പ്രത്യേകത. റോഡ് സൈഡിൽ എല്ലായിടത്തും ഉണ്ടാവുമ്പോൾ നമുക്ക് പച്ചക്കറി കടകളായാലും ഫ്രൂട്ട്സ് കടയായാലും ഉണ്ടാവും. ബീൻസ് ഒന്നര കിലോ നൂറ്, തക്കാളി രണ്ട് കിലോ നൂറ്. പൊളി. ആയുർവേദ കട കൊള്ളാം. നമ്മളെന്തായാലും ഇവിടെ നടന്ന് നടന്ന് ബസ് സ്റ്റാൻഡിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ഇനി ബാക്കി കാര്യങ്ങൾ നോക്കാം. അപ്പം ഗൈസ്, നേരെ പോയി കഴിഞ്ഞാൽ നമ്മുടെ കുടുംബ കോടതിയാണ്. ഇവിടെ പോലീസുകാരൊക്കെ പോലീസുകാർ ഓട്ടോയൊക്കെ നേരെ താഴോട്ട് പോയിട്ട് അവിടെ നിന്ന് ലെഫ്റ്റ് തിരിയണം അല്ലേ? നോക്കാം, പോവാം. ഗൈസ്, നിങ്ങൾ ആകാശം കാണുന്നുണ്ടോ? കറുകറേന്ന് പറഞ്ഞ കൊട എടുത്തില്ല, കൊണ്ട എപ്പോഴും കളയുന്നത് കൊണ്ട് സീന്. നീ എങ്ങനാ എങ്ങനെ ഒരു സൈഡില് മാനം തെളിഞ്ഞിരിക്കുന്നു, ഒരു സൈഡ് നോക്കിയാൽ കറുത്ത് കറ് കറ്.
നമ്മൾ വെറുതെ മറന്നു വെച്ചാൽ മേടിച്ച് ഫോട്ടോ എടുത്തില്ല, വെയിലുമായിരുന്നു.
ആ ആയിക്കോട്ടെ. അപ്പോൾ എന്തായാലും ഗൈസ്, നമ്മൾ നടന്ന് നടന്ന് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്.
ബസ് സ്റ്റാൻഡ് അടുത്ത് ജസീം പോയ മുറ. ആ ബസ് സ്റ്റാൻഡ് അടുത്ത് ആ എന്നെ നടത്തിച്ച് കൊല്ലുകയാണ് ഗസ് എല്ലായിടത്തേക്കും.
ആർജയ്ക്ക് നടക്കാൻ വയ്യാന്ന് കരയുന്നു. ആ
ശരിക്കും അവിടെ ഓട്ടോക്കാളും ദൂരമുണ്ട്. ഞാൻ നടത്തിക്കുന്നത് നിന്നോട് നിന്നോട് ദൈവം ചോദിക്കൂടി.
ഓ എൻ്റെ അടുത്ത് ദൈവം ചോദിക്കട്ടെ, അപ്പം ഞാൻ പറയാം.
രായപ്പനാ
ആ ധനുഷിൻ്റെ സിനിമയാണ് രായപ്പൻ. നോക്കാം. പണ്ട് ഞാൻ നാട് വിട്ടു പോകുന്ന സമയത്ത് എൻ്റെ കാലിലൊരു വെള്ളി കൊലുസുണ്ടായിരുന്നത് ഞാൻ കൊണ്ട് വിറ്റ കട ഇതാണ്.
എസ് എം ജ്വല്ലേഴ്സാ ഇവിടെ.
ആ കട ഇപ്പൊ ഇത്രയും സെറ്റപ്പായി, പക്ഷെ പേര് മാത്രം മാറിയിട്ടില്ല എന്ന് മാത്രമേ പോയുള്ളൂ. അപ്പോൾ അന്ന് ഞാൻ ആ കൊലുസ് കൊടുക്കുമ്പോൾ എനിക്ക് കിട്ടിയ പൈസ മുന്നൂറ്റി എഴുപത് രൂപ. ഓ ബസ്സിൽ നിന്നല്ലേ ആ സൗണ്ട് കേട്ടത്?
ആ
ബസ് വീഴാറായെന്ന് തോന്നുന്നു.
വഴിയിലത്തെ സംഭവമാണ്.
എന്തായാലും നമുക്ക് പോയിട്ട് നോക്കാം കഴിച്ചു. ഇനി വീട്ടിൽ എത്തിയിട്ടാണ് ബാക്കി കാര്യങ്ങൾ പറയാം.
ആദ്യം സ്റ്റാൻഡ് എത്തട്ടെ,
സ്റ്റാൻഡെത്തും അതിന് ബസ് സ്റ്റാൻഡ് ഫുള്ളും ഭയങ്കര തിരക്കാണ്. സ്കൂൾ വിട്ട്
പിള്ളേരെ കാണിക്കാം, പിള്ളേരെ പിള്ളേരെ കാണിക്കാം.
ഏ
വെറുതെ സ്കൂട്ടർ ഇവിടെ നോക്കി കാര്യമില്ല, അവിടെ നിന്ന് കാണിക്കണം, തിരക്ക് കാണിക്കണ്ടേ, പൊക്കി കാണിക്കണം അങ്ങോട്ട്. തുണിയൊക്കെ കാണിക്കാനല്ല കേട്ടാ, ഒരു പ്രേമ അവളോട് തുണിയൊക്കെ കാണിക്കുന്നുണ്ട്. അവസാനമാ ഗൈസ്, നമ്മൾ നെടുമങ്ങാട് ബസ് സ്റ്റാൻഡിൽ വെയിറ്റിംഗ് ആണ്. ഇവിടെ നിന്ന് ഇനിയിപ്പോൾ നമുക്ക് അഞ്ചേ പത്തിന് ബസ്സുള്ളൂ. സമയം ഇപ്പോൾ ഏകദേശം നാല് മണി ആയിട്ടുള്ളൂ, നാല് അഞ്ച് എന്താ ആയിട്ടുള്ളൂ. ഒരു മണിക്കൂർ ഇവിടെ കട്ട പോസ്റ്റാണ്. ഇവിടെ നല്ല തിരക്കൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ പിള്ളേരുണ്ട്, സ്കൂൾ പിള്ളേരൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നന്നായിട്ട് വെയിറ്റ് ചെയ്യണം. എപ്പോഴാണ് പോകണമെന്ന് അറിയാൻ പറ്റില്ല. ഇനി വണ്ടി വരാൻ ലേറ്റാവും. വണ്ടി വന്നാലും ഓടിച്ചാടി കയറുമ്പോൾ തിരക്ക് പിടിച്ച വണ്ടിയായിരിക്കും, കുത്തി കുത്തി നെരിഞ്ഞ് കയറേണ്ടി വരും. എന്തായാലും നമുക്ക് നോക്കാം. ഗൈസ്, നമ്മൾ ഹോസ്പിറ്റലിന് ഹോസ്പിറ്റലിന് അങ്ങോട്ട് പോകണേ. അവിടുത്തെ ബസ് സ്റ്റോപ്പിൽ നിന്നാൽ വണ്ടി, കാരണം ആ വഴി കൂടെ വരുന്ന വണ്ടിയാണ്, തിരുവനന്തപുരത്ത് നിന്ന് വണ്ടി. അപ്പോൾ അവിടെ കയറിയിട്ട് ഇങ്ങോട്ട് വരുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് കയറാൻ പറ്റി കഴിഞ്ഞാൽ സീറ്റ് അഥവാ ഇവിടെ നെടുമങ്ങാട് എത്തുമ്പോൾ ചിലപ്പോൾ ഒഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് ഉപകാരപ്പെടും. ഇവിടെ ഓൾറെഡി ഇത്രയും തിരക്കുള്ള സ്ഥിതിക്ക് മിക്കവാറും ഇവിടെ നിന്ന് കയറി കഴിഞ്ഞാൽ നമ്മൾ കുത്തി ഞെരുങ്ങി ചാവും. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് കയറാം.
നമ്മളത് ഗൈസ്, നമ്മൾ നെടുമങ്ങാട് സ്റ്റാൻഡിൽ നിന്ന് പുറത്തിറങ്ങി മുകളിലേക്ക് ഇറങ്ങി. ഇനിയിപ്പോൾ നമ്മൾ അങ്ങോട്ട് ഇവിടെ പോകണം, ഹോസ്പിറ്റലിന് അങ്ങോട്ട് പോകണം. നമ്മൾ നേരത്തെ അവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്നത്, ചന്ദ്ര അവിടെ നിന്ന്. ചന്ദ്ര അവിടെ നിന്ന് താഴത്തേക്ക് പോകുമ്പോൾ ഹോസ്പിറ്റലിൽ, അപ്പോൾ അവിടെ പോയി നിൽക്കണം. അവിടുത്തെ ബസ് സ്റ്റോപ്പിൽ നിന്ന് കയറാൻ ശ്രുതി പറയണത്. നമുക്കതിന് അങ്ങോട്ട് പോകാം. ഇതാണ് ഗൈസ് ഹോസ്പിറ്റലിന്റെ അടുത്ത് ബസ് സ്റ്റോപ്പ്. നമ്മൾ ബസ് സ്റ്റോപ്പിലെത്തി. ഇനിയിപ്പോൾ ഇവിടെ നമ്മൾ വെയിറ്റ് ചെയ്യണം ബസ് വരാൻ വേണ്ടി. ഇതിൽ കൂടെ ബസ് വരാറ്, ആ ബസ്സിലാണ് കയറി പോകാനായിട്ട്. സീറ്റ് കിട്ടിയാൽ മതിയായിരുന്നു. ഒരു മൂഞ്ചി അവസ്ഥയിൽ പോകും, കഷ്ടപ്പെട്ട് ഇവിടെ വന്ന് വെറുതെ പോകും. ആ മെയിൻ പ്രശ്നം. ഇവിടം വരെ വന്ന് വെറുതെ പോകാതിരിക്കാൻ വേണ്ടി സീറ്റ് കിട്ടണം മെയിൻ ദൈവമേ എന്ന് വിചാരിച്ചിരിക്കുകയാണ്. കിട്ടിയാൽ മതിയായിരുന്നു, നോക്കാം കിട്ടുമോ എന്ന് നമുക്കറിയില്ല. കിട്ടിയാൽ കൊള്ളാം.
അവിടെ ആക്സിഡൻ്റ് ആയി, അവിടെ ആക്സിഡൻ്റ് ആയി ഗൈസ്. പെണ്ണ് വന്ന് കയറി, പക്ഷെ പാവം ചെറുക്കനിട്ടാണ് പണി കിട്ടിയത്. നോക്കാം ഗൈസ്. അങ്ങനെ അവിടെ ആക്സിഡൻ്റ് ആയി. ചേച്ചിയും വേറെ ഒരു വണ്ടി പയ്യൻ്റെ വണ്ടിയും കൂടെ കൂട്ടിമുട്ടി. അവിടെ വേറെ ഒന്നുമില്ല, ആ ചേച്ചി ആ ചെറുക്കൻ്റെ വണ്ടിയിൽ വന്ന് ഇടിച്ചതാണ് ഗൈസ്. അതിനിങ്ങനെ ചെറിയ മാരുതി സുസുക്കിയുടെ വണ്ടി വന്ന് കയറി. എന്നിട്ട് എല്ലാവരും കൂടെ ആ ചെറുക്കൻ്റെ പാവത്തിനിട്ട് മറിക്കുകയും കാര്യമല്ല ഗൈസ്. അങ്ങനെ അവിടെ ആൾക്കൂട്ടവും ബഹളവുമായി. ആ ചേച്ചി ശ്രദ്ധിക്കാതെ കൊണ്ടുവന്ന് കയറിയതാണ്. പക്ഷേ ആ പയ്യൻ്റെ പേരിൽ ചീത്ത പേരായി കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷെ അതിൽ കാര്യമില്ല. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ C C T V camera ഉണ്ടെങ്കിൽ അവർക്കത് ചെക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. നോക്കാം ഗൈസ്. അവിടെ ആൾക്കൂട്ടം ബഹളമാണ്. ഒരു കാട്ടുകോഴി ഇവിടെ വായി നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഈ നിൽക്കുന്ന പെങ്കൊച്ചിനെ അയ്യേ കാട്ടുകോഴി നോക്കിയാണ്. എടാ നാറി, ഞാൻ നിന്റെ ഭാര്യ ആണല്ല. കണ്ട ഗൈസ്, അവൾ വായി നോക്കണേ. പക്ഷേ ഇവൻ കാട്ടുകോഴിയാണ്. പോ മയിരായിരുന്നു നിന്നെ. വേണ്ട വേണ്ട, നീ ഒരു മയിരും പറയണ്ട, നീ ശരിയല്ല. നീ ആ പിന്നെ പിന്നെ മൂക്ക് മൂക്ക് ചൊറി.
വീഡിയോ സെൽഫി ആക്കി നോക്കും, മൂക്ക് സെൽഫി ആക്കി മൂക്ക്
നോക്ക് ഗൈസ്, ഇവൻ ഭയങ്കര കാട്ടുകോഴിയാണ് ഗൈസ്. അവിടെ നടക്കുന്ന ആക്സിഡന്റിന്റെ പേരിൽ ഞങ്ങളെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഞാൻ അവിടുത്തെ എല്ലാ കാര്യം നോക്കുമ്പോഴത്തേക്ക് ഈ കാട്ടുകോഴി ഇവിടെ എനിക്ക് എനിക്ക് സ്ഥലം കൊണ്ട് ആ കൊച്ചു ലാസ്റ്റ് ഒളിച്ചിരിക്കുകയാണ്. എന്നിട്ട് നോക്കിയൊരു കോഴിയുടെ നോട്ടം മാറിയത്.
ഞാൻ ബസ് നോക്കാണ് കേസ്, ബസ് അവിടെ നേരെ വന്നു.
ബസ്സൊന്നും അല്ല ഗൈസ്. പിന്നെ പിന്നെ എൻ്റെ ബസ് വരട്ടെ ഗൈസ്. അതുവരെ ഞാൻ അത് കഴിഞ്ഞ് ബാക്കിയെല്ലാം പറയാം.
ഫൈനലി ഗൈസ്, നമ്മൾ പരുത്തിക്കുഴി മുകളിൽ മലയുടെ മുകളിൽ ഇറങ്ങിയത്. ഇനി ഇവിടെ നമുക്ക് മല കയറി പോകണം. വീതിയുള്ള റോഡാണ്, ആരുടെ സൈഡിൽ കൂടെ പോകേണ്ട ആവശ്യമില്ല. ശ്രുതി ഇതേ ഫ്രണ്ട് നടക്കുന്നുണ്ട്. നമുക്കിനി ഇവിടെ നിന്ന് മല ഒറ്റ കയറ്റമാണ്. എൻ്റെ പൊന്നു മച്ചാന്മാരെ, അതുപോലെ മേലോട്ട കയറ്റമാണ് ഇനി കയറാൻ പോണത്.
ഫൈനലി ഗൈസ് നമ്മൾ മല കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. മല ഒരു കയറ്റം തന്നെയാണ്. ആ ചുരം ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര കുത്തിനുള്ള ചുരമാണ് ശരിക്കും പറഞ്ഞാൽ. അതുപോലെ മെയിനായിട്ട് ചുരമാണ്. കുപ്പിയിൽ വെള്ളമുണ്ടോ? നീ കുടിച്ചു കുടിച്ച് തീർത്താ? നിനക്ക് വേണ്ടേ? വേണ്ടെങ്കിൽ തെറിയാണെങ്കിൽ കുപ്പിയാണോ നിനക്ക്?
പിന്നെ പിന്നെ അടുത്ത് നിറയ്ക്കാൻ ആരുണ്ട്?
ഈ കുപ്പി യു റീയൂസ് ചെയ്യാൻ പാടില്ല.
ആയിരിക്കട്ടെ, നമ്മുടെ പാവങ്ങളല്ലേ.
ആ പാവങ്ങൾ പെട്ടെന്ന് വരും മലയേറി.
വരും.
എനിക്ക് കാലൊക്കെ വേദനിക്കും. വേണ്ട വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് നടക്കാനൊന്നും വയ്യ, ഒന്നും വയ്യ. നീ തന്നെ പിടിച്ചോ ബാഗൊക്കെ. നൈസിന് ബാഗ് എനിക്ക് തരിക, സ്നേഹത്തോടെ തരിക. ആ സ്നേഹം ഞാൻ വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ്. വണ്ടിയുള്ളവർക്ക് ഇങ്ങനെ സുഖമായിട്ട് പോവാം, വണ്ടിയില്ലാത്ത നമ്മളെപ്പോലുള്ളവർക്ക് നടന്ന് ചാവാം. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ആ നടയോ ശരണം, ആ നമ്മളെ അവസ്ഥ. വണ്ടി ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു കൈ. ശരിക്കും പറഞ്ഞാൽ ഈ മല കയറുമ്പോഴേക്കും ഞാൻ തളർന്ന് ചാവും. വീട്ടിൽ ചെല്ലുമ്പോഴേക്കും മിക്കവാറും എൻ്റെ ഊർജ്ജം ഫുള്ളും പോവും. പിന്നെ ഞാൻ ഞാനല്ലാതെയാവും, ഊർജ്ജമില്ലാത്ത ആർജിയാവും. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി പോയിട്ട് ബാക്കി കാര്യം കാണാം. വീട്ടിൽ പോയിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം വ്ളോഗ്. വീട്ടിൽ പെട്ടെന്ന് എത്തായിരിക്കും. പെട്ടെന്ന് എത്തൂലേ? തേങ്ങ ഇല്ല, കുറേ നടക്കാനുണ്ട്. അതേറെ കാര്യം എനിക്കറിയാം. ഞാൻ ആദ്യമായിട്ട് തേങ്ങയുടെ വീട്ടിലേക്ക് വന്ന സമയത്ത് ശരിക്കും ചത്തുപോയി ഗൈസ്. ഈ മല നടന്ന് കയറിയപ്പോഴേക്കും എന്നെ കൊന്നില്ലെന്നുള്ളൂ ശരിക്കും പറഞ്ഞാൽ. അന്ന് ഞാൻ ശരിക്കും ചത്ത അവസ്ഥയായിരുന്നു. ദേ ഗൈസ്, കിച്ചുവിൻ്റെ കൂടെ ജനിച്ചവനാണ് ഇവൻ. ഇവിടെയാണ് വളർന്നത്, കിച്ചു അല്ല. ഇവർ ഇവിടെ അഞ്ചാറ് കുഞ്ഞുങ്ങൾ വെച്ച് മരിഞ്ഞ് ജനിച്ചപ്പോൾ ആ അതിൻ്റെ കൂടെയുള്ളതാണ്, പേടിത്തുള്ളതാണ്. ആ അങ്ങോട്ട് ഓടിക്കളഞ്ഞു. കിച്ചുവിനെ പോലെ തന്നെയാണ്, പേടിയുള്ളതാണ്. അങ്ങോട്ട് പോയി കളഞ്ഞ്. അവൻ കിച്ചുവിൻ്റെ സഹോദരനായിരുന്നു ഗൈസ്, അതുകൊണ്ടാണ് അവൻ പേടിച്ച് ഓടി കളഞ്ഞത്. തേങ്ങ സുതി ഫാസ്റ്റ് നടക്കുന്നുണ്ട്, എനിക്ക് അത്രയും ഫാസ്റ്റ് ഇല്ല. ആറ് കുട്ടികളുണ്ടായിരുന്നു. ആ ബാക്കിയുള്ളതൊക്കെ വേറെ ആരോ കൊണ്ടുപോയി. മൊത്തം ആറ് കുട്ടികളുണ്ടായിരുന്നു ശ്രുതി പറഞ്ഞത്. ആ ഓർമ്മ അവിടെ കിടക്കുന്ന ഫ്രണ്ടിൽ ഇതല്ല, ആ ഫസ്റ്റ് കിടക്കുന്നത് ഗൈസ് ദൂരെ കാണാം. ആടെ ഇവിടെ കാണിച്ചു തരാം. എനിക്ക് കോള് വരുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. വീഡിയോ കേട്ടോ ഇപ്പോൾ കോള് കേട്ടാകുമ്പോൾ. ആ ഓ
നമ്മളിവിടെ വന്നപ്പോ ചാവാറായിരുന്ന വണ്ടിയാണ് ആ വൈറ്റ് പട്ടി.
ഗൈസ്, കിച്ചുവിൻ്റെ അടുത്ത സഹോദരൻ്റെ കിടപ്പുണ്ട്. ഇവനിവിടെ ഇവരുടെ വീട്ടിലും ഇവരുടെ വീട്ടിലാണ് വളരുന്നത് ഇവൻ.
വെള്ള പട്ടി എവിടെ പോയി?
ഇതാണ് ഗൈസ് മലയുടെ മുകളിലിറങ്ങിയാൽ നമുക്ക് വീട്ടിലേക്ക് പോകാനുള്ള വഴി. ഇത്ര വീതിയിലുള്ള വഴിയാണ് അല്ലേ? ആരുടെ സ്ഥലം കൂടെ നടക്കാനുള്ള വഴി, കഷ്ടപ്പെട്ട് വേണ്ട ആവശ്യമില്ല.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഞങ്ങൾ എൽ കെ ജി പഠിക്കുമ്പോൾ
പറ.
ആ ടാറിട്ട് റോഡാണ്.
ടാറിട്ട റോഡാണ്.
പിന്നെ ഇത് പിന്നീട് ഇത് ടാറിട്ടിട്ടില്ല.
ഈ എന്താ പറയാ, പകുതിയിൽ വെച്ച് നിർത്തിപ്പോയി. പക്ഷെ ഇപ്പം പൈപ്പ് ലൈൻ വന്നപ്പോഴാണ് ഇത് വൃത്തികേടായത് ശരിക്കും.
ഉം
അല്ലെങ്കിൽ നമുക്ക് സുഖമായിരുന്നു.
ഉം
ഇതിപ്പോ ആ വണ്ടി വന്ന് മറ്റേ ജാസിബിയുടെ മറ്റേ സംഭവമല്ലേ, രണ്ട് കാല് പോലത്തത്, അതൊക്കെ വെച്ചിട്ടാണ് ഇവിടെ അത്രയും കുഴിയൊക്കെ ആയത്.
ഉം ഉം ഉം
ഒന്നിനും കൊള്ളാതെ
അതെ അതെ. പിന്നീട് ഇത് ടാർ ചെയ്തിട്ടില്ല. ടാർ ചെയ്യാൻ അടിപൊളിയായിരിക്കും അല്ലേ?
രണ്ട് സൈഡിൽ കണ്ടോ കുത്തി കുത്തി.
ഉം. അതെ, ഇച്ചിരി ടാർ ചെയ്യുകയാണെങ്കിൽ ഇച്ചിരി വീതി കൂടി ഫീൽ ചെയ്യും.
ഇവിടെ എന്തായാലും കട്ട പതിപ്പിക്കാൻ പറ്റൂല.
ആ
അങ്ങനെയാണെങ്കിൽ ഇവിടെ ഡെയിലി അപകടങ്ങളും മരണങ്ങളും ആയിരിക്കും.
ആ
കാരണം കുന്നും ഇറക്കമൊക്കെ ആയതുകൊണ്ടേ ബ്രേക്ക് പിടിച്ചാൽ കിട്ടിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ്?
ആ കട്ടയിൽ കുന്നും ഇറക്കുവാണെങ്കിൽ ബുദ്ധിമുട്ടാണ് ശ്രുതി പറയണത്. അപ്പോൾ ഇവിടെ കട്ട ഒതിപ്പിക്കാൻ ആൾക്കാർ സമ്മതിക്കില്ലെന്ന് തോന്നുന്നു അല്ലേ? നാട്ടുകാർ സമ്മതിക്കില്ലെന്ന് തോന്നുന്നു. ടാറിടുകയാണെങ്കിൽ ഒരുപാട് ഉപകാരപ്പെടുമായിരിക്കും. ഈ വഴിയൊക്കെ ടാറിടുകയാണെങ്കിൽ ഉപകാരപ്പെടും. നടക്കാനായാലും വണ്ടിക്ക് വരികയാണെങ്കിലും എങ്ങനെ വരികയാണെങ്കിലും ഉപകാരപ്പെടുന്നത് ശരിക്കും ടാറിടുമ്പോഴാണ്. നമുക്കത് വീട്ടിൽ പോയിട്ട് ബാക്കിയായിട്ട് പറയാൻ വേണ്ടി കുറച്ച് ദൂരം കുറച്ച് ദൂരം കൂടി നടക്കാനുണ്ട് അല്ലേ? ആ വെള്ള വീടും കൂടി കഴിഞ്ഞാൽ പിന്നെ വേറെ വീടുകളില്ല. അങ്ങനെ ദൂരെ നമ്മൾ കാണുന്നുണ്ട് ഗൈസ്, വെള്ള പെയിൻറ്റ് പെയിൻ്റ് അടിച്ചിരിക്കുന്ന ഒരു വീട്. ആ വീടും കൂടി കഴിഞ്ഞാൽ പിന്നെ വീടുകളില്ല. പിന്നീടുള്ളത് നമ്മുടെ വീടാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്പുറത്ത് കുറച്ച് കുറച്ചുകൂടി പോകുമ്പോഴാണ് സുധീര കൂട്ടുകാരുടെ വീടുള്ളത്. നമ്മളത് ഇവിടുത്തെ ഇനിയും കുറേ പോകാനുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ ഫേമസ് മറ്റേ ചീരക്കറിക്ക് വേണ്ടി ചീരയൊക്കെ പറിച്ചത് ഇവിടെ നിന്നാണ്. ചീര പറിച്ചത്, കുപ്പച്ചീര പറിച്ചത്, സാമ്പാർ ചീരയൊക്കെ പറഞ്ഞ ആ ചീര പറിച്ച് ഇവിടെ നിന്നാണ്. ഫൈനലി ഗൈസ് നമ്മൾ നമ്മുടെ സാമ്രാജ്യത്തിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് താഴത്ത് റൈറ്റിലേക്ക് പോയ നമ്മുടെ വീടാണ്. നമുക്കിനി ടീച്ചറിൻ്റെ വീടിൻ്റെ വഴി കൂടെ ഇറങ്ങുന്നത്. കാരണം എനിക്ക് ചുറ്റും മറ്റേ കൂടെ ഇറങ്ങാൻ ഇച്ചിരി കുത്തനെ ഇറക്കുവാണ്. അപ്പോൾ ഈ വഴി കൂടെ ഇറങ്ങാം, അതാകുമ്പോൾ അത്രയും കുത്തനെ ഇറക്കമല്ല. ഇച്ചിരി അവർ റോഡ് വീതിക്ക് ഇതാക്കിയിട്ടുണ്ട് അല്ലേ? വീട്ടിൽ പോവാം. നമ്മളെ വ്ളോഗ് വൈൻഡപ്പ്
ആർജയ്ക്ക് മര്യാദയ്ക്ക് നടക്കാൻ പറ്റുന്ന ഈ വഴിയാണ്. അതുവഴി പോയി കഴിഞ്ഞാൽ നമ്മള് എന്താ പറയാ, റൈഡിങ്ങിനൊക്കെ പോകും പോലെ ചന്തി ഇടിച്ച് അങ്ങ് താഴെ പോയി എൻഡ് ചെയ്യും.
തല അടിച്ച് വെക്കേ എന്ത് ആ അവസ്ഥ ഇതാണ് അവസ്ഥ.
അതുകൊണ്ട് നമുക്കിതാണ്. പക്ഷെ എനിക്ക് അങ്ങനെയൊന്നുമില്ല, ഞാൻ ഏത് വഴി കംഫർട്ടബിൾ ആണ്.
പക്ഷെ അന്ന് കുണ്ടി അടിച്ച് വീണപ്പോൾ കംഫർട്ടബിൾ ആയിരുന്നു ശ്രുതി.
എന്ന്
ഓ അന്ന് വീണത് ഓർമ്മയില്ലേ?
എന്ന്
ഓ അന്ന് കയറിയപ്പോൾ വീണത് ഓർമ്മയില്ലേ?
കേറിയപ്പോ
ആ അങ്ങോട്ട് ആ വഴി കൂടെ കയറിയപ്പോൾ വീണില്ല, ഓർമ്മയില്ലേ? ശ്രുതി അതൊക്കെ മറന്നുപോയി ഗൈസ്. എന്തായാലും നമ്മളെ ട്രാവൽ വ്ളോഗ് മൈൻഡപ്പ് നമ്മളെ ട്രാവൽ വ്ളോഗ് മൈൻഡപ്പ് നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോ താമസം കാണാം.
ഓ ആയിക്കോട്ടെ. ഓ
നിങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ താഴെയുള്ള ബെല്ലൈക്കൻ കൂടെ എനേബിൾ ചെയ്യുക. അതാകുമ്പോൾ നിങ്ങൾ അടുത്ത വീഡിയോസ് വരുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. നമുക്ക് അടുത്ത വീഡിയോ താമസിച്ച് കാണുമ്പോൾ bye from R J guys.
യെസ്,
Thank you for watching me.
Take care.
എല്ലാവർക്കും ബൈ. നമ്മൾ അടുത്ത വീഡിയോ കാണാം.